ഒരു തുണ്ട് ഭൂമിക്ക് വേണ്ടി പലപ്പോഴും ആളുകൾ കലഹിക്കാറുണ്ട്. ഇവിടെ ചാവക്കാട് നഗരത്തിൽ ഏറ്റവും കണ്ണായ സ്ഥലത്ത് 17 സെന്റ് ഭൂമിയും 3000 സ്ക്വയർ ഫീറ്റ് താഴെയുള്ളൊരു വീടും. അപ്പോൾ 4-5 കോടി രൂപയാണ് ആളുകൾ ഇത് വാങ്ങാൻ വേണ്ടി പറഞ്ഞിരുന്ന വില. അത്രയും കോടികൾ വിലയുള്ള ഒരു സ്ഥലം അത് സൗജന്യമായി കൊടുക്കുകയാണ്. തൃശ്ശൂർ ചാവക്കാട് സ്വദേശിയായ ഫാദർ ഫ്രാൻസിസ് മുട്ടത്ത്, തൃശ്ശൂർ അതിരൂപതയിലെ വൈദികനാണ് അദ്ദേഹം. ഇപ്പോൾ തൃശ്ശൂർ നെടുപുഴ ഇടവകയിലാണ് അദ്ദേഹം ജോലി ചെയ്യുന്നത്. ഇങ്ങനെ ഒരു മാതൃകാപരമായ ഒരു പ്രവൃത്തി, പ്രത്യേകിച്ച് അസീസി പാലിയേറ്റീവ് എന്നുള്ള ഒരു സ്ഥാപനം തുടങ്ങാൻ വേണ്ടി അദ്ദേഹം കൊടുക്കുകയാണ്. അപ്പൻ്റെ ആഗ്രഹമായിരുന്നു. 70 വർഷം മുമ്പ് വാങ്ങിയ വീടാണ്. അന്ന് ഏകദേശം അച്ഛാ എത്ര വിലയുണ്ടായിരുന്നു അന്ന് അപ്പം വാങ്ങിക്കുമ്പോൾ?
അന്നത്തെ 4000 രൂപയാണ് അപ്പൻ അത് കൊടുത്തത്. അപ്പനത് കൊടുക്കാനുള്ള വകയൊന്നും ഉണ്ടായിരുന്നില്ല. അത് അന്ന് ഇവിടെ ഉണ്ടായിരുന്ന മുസ്ലിം സഹോദരങ്ങളാണ് അപ്പനെ അകമഴിഞ്ഞ് സഹായിച്ചത്. അതിനവർക്ക് അവർക്ക് പറയാനുണ്ടായിരുന്നത് എനിക്ക് ഓർമ്മയുണ്ട്. ഞാനന്ന് കേട്ടിട്ടുണ്ട് അവരുടെ വാക്ക്, അവരുടെ അതിനം കൊണ്ട് തന്നെ ഞാൻ കേട്ടിട്ടുണ്ട്. വൈദ്യര്, ജോൺ വൈദ്യര് ഞങ്ങൾക്ക് ഇവിടെ താമസിക്കണം. വൈദ്യര് ഇവിടുന്ന് ക്ലിനിക്ക് പൂട്ടിയിട്ട് പോയാൽ ഞങ്ങൾക്ക് ഇവിടെ ആരുമില്ല.
വൈദ്യനായിരുന്നു അല്ലേ അച്ഛൻ?
വൈദ്യരെന്ന് പറഞ്ഞാൽ അപ്പൻ ഫാർമസിസ്റ്റ് കഴിഞ്ഞതുകൊണ്ടും രണ്ടാം ലോകമഹായുദ്ധത്തെ കാലത്ത് അസിസ്റ്റന്റ് സർജിക്കൽ സെക്ഷനിൽ യുദ്ധത്തിൽ പ്രവർത്തിച്ചുകൊണ്ടും അപ്പനും മരുന്നും ആശുപത്രിയൊക്കെ ഡോക്ടറേക്കാളും ഡോക്ടർമാരേക്കാളും അന്നത്തേക്കാളൊക്കെ അപ്പോത്തിഗിരി എന്നൊക്കെ അന്ന് വിളിക്കും. അപ്പോത്തിഗിരി എന്ന് പറഞ്ഞാൽ അന്ന് ആ കാലത്തെ ഡോക്ടർമാരാണ് അവർ. ഇപ്പോഴല്ലേ ഡോക്ടർമാർ MBBS MD ഒക്കെ വന്നത്. അന്ന് ഫാർമസിസ്റ്റ് പാസ്സായിട്ട്.
ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത് ഇപ്പോൾ അപ്പൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പം മരിക്കുന്നതിന് മുമ്പ് പറഞ്ഞിരുന്നു ഇങ്ങനെ ഇത് ഏതെങ്കിലും ഒരു സന്നദ്ധ പ്രവർത്തനത്തിന് വേണ്ടി ഉപയോഗിക്കണമെന്നുള്ളത്.
അതെ അതെ. അപ്പനിവിടെ സൈക്കിൾ ചവിട്ടിയിട്ടാണ് അഞ്ചങ്ങാടി, ബ്ലാങ്ങാട്, കടപ്പുറം പ്രദേശത്തും ഈ ചേറ്റുവ വരെയും ആറ്റുപുറം ഈ പ്രദേശങ്ങളിലൊക്കെ സൈക്കിൾ ചവിട്ടിയിട്ടാണ് രോഗികളെ കാണാൻ പോയിരുന്നത്. അന്ന് ആരും ഇല്ല ഇവിടെ ചെയ്യാനായിട്ട് ഈ വക കാര്യങ്ങൾ. അപ്പൻ്റെ അറിവ് ഉപയോഗിച്ചിട്ട് അപ്പൻ ഒരു ബാഗ് കൈ പിടിച്ച് സിറിഞ്ചും സാധനങ്ങളായിട്ട് പോയി കഴിഞ്ഞാൽ അപ്പൻ വരുമ്പോൾ പാതിരയോ ഞങ്ങളൊക്കെ ഉറങ്ങിയിട്ട് പുലർച്ചെ കയറി വരുന്ന അപ്പനെ ഞാൻ കണ്ടിട്ടുണ്ട്. ചിലപ്പോഴൊക്കെ അപ്പൻ്റെ വളരെ ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള മുസ്ലിം സഹോദരങ്ങളൊക്കെ പ്രായമായവർ മരിക്കുന്നത് വരെ അവർ പടച്ചോൻ വിളിക്കുന്നത് വരെ അവിടെ അവരുടെ കൂടെ ഇരുന്ന് അവരുടെ അന്ത്യകർമ്മത്തിൻ്റെ കൂടെ ഇരുന്ന് മരണം കഴിയുമ്പോഴാണ് അപ്പൻ പുറപ്പെടുക. ഇവിടെ വരുമ്പോൾ വന്ന് ഷർട്ട് വരുമ്പോൾ അപ്പൻ കരയണത് ഞാൻ കണ്ടിട്ടുണ്ട്.
ഈ 17 സെന്റ് സ്ഥലം, ഇത്രയും വലിയൊരു വീടും ഇത് കൊടുക്കാനായിട്ട് ഇപ്പോൾ താങ്കളുടെ പേരിലേക്ക് അത് എഴുതിയിരുന്നു അപ്പൻ?
ഞാൻ വാടാനപ്പള്ളി വികാരിയായിരിക്കുന്ന കാലത്താണ് അപ്പൻ എന്നെ വിളിച്ചിട്ട് ഒരു ദിവസം പറയുന്നത്, ഇത് ഞാൻ അച്ഛൻ്റെ പേരിൽ തരികയാണ് ഈ സ്ഥലവും ഈ വീടൊക്കെ കൂടിയിട്ട്. അപ്പോൾ നമുക്ക് 17 സെൻറ്റ് സ്ഥലമുള്ളത്, ഇത് നമുക്ക് ഞാൻ ചെയ്തിരുന്ന പഴയ കാര്യങ്ങളിവിടെ ചെയ്യാവുന്ന ഏതെങ്കിലും ആളുകളെ ഏൽപ്പിക്കണം, അത് സർവീസ് ചെയ്യാൻ പറ്റിയ ഏജൻസിന്. അപ്പോൾ അപ്പനെ വാസ്തവത്തിൽ ആദ്യമൊക്കെ അപ്പൻ്റെ നല്ല സമയത്ത് അപ്പൻ്റെ വിചാരം ഞാൻ പഠിച്ച ഡോക്ടറാവും. ഞാൻ അപ്പൻ്റെ കൂടെ ക്ലിനിക്കിലൊരു 10-20 കൊല്ലം വർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കും ഈ പറഞ്ഞ മാതിരി ഈ മരുന്നും കാര്യങ്ങളുമായിട്ട് കുറേ അറിവും അങ്ങനെ ലഭിച്ചിട്ടുണ്ട്, പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങൾ. ഞാൻ ഡോക്ടറാവെന്ന് കരുതിയത് ഞാൻ അങ്ങനെ വൈദികനാവാനായിട്ട് ദൈവവിളി സ്വീകരിച്ച് പോന്നപ്പോൾ അപ്പൻ അതിൽ വിഷമമൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ അപ്പൻ തുടരാനായിട്ട് അച്ഛൻ പള്ളിയിലും അച്ഛനൊക്കെ അല്ലേ, അപ്പോൾ നല്ല ടീമിനെ കണ്ടെത്തി കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് ഈ ആധാരം എൻ്റെ പേരിൽ 10-14 വർഷം മുമ്പ് രജിസ്റ്റർ തരികയാണ് ചെയ്തത് ഇഷ്ടദാനമായിട്ട്. അന്ന് മുതൽ പിന്നെ അപ്പനൊരു 15-16 കൊല്ലം ജീവിച്ചു. അപ്പന് പ്രതീക്ഷയുണ്ട്. അപ്പം പറഞ്ഞിട്ടുണ്ട്, ഇതിനു മുമ്പുള്ള ചില വീഡിയോകളൊക്കെ അപ്പം പറഞ്ഞിട്ടുണ്ട്, അത് എൻ്റെ മകൻ അച്ഛനാണ്, അച്ഛനിപ്പോൾ വികാരിയായിട്ടിരിക്കാൻ ബ്രഹ്മകുളം പള്ളിയിൽ അച്ഛനത് ചെയ്യുമെന്ന് എനിക്കറിയാം എന്നൊക്കെ ആൾ വളരെ വളരെ.
ഇതിപ്പോൾ ആർക്കാണ് നമ്മൾ സൗജന്യമായി കൊടുത്തിരിക്കുന്നത്?
ഇതിപ്പോൾ ഞാൻ ഒരുപാട് ഏജൻസികളൊക്കെ സന്ദർശിച്ചായിരുന്നു, അവരെയൊക്കെ പോയി കണ്ടായിരുന്നു, അവരൊന്നും ഇവിടെ കണ്ടായിരുന്നു. അപ്പോൾ അവസാനം നമുക്കിപ്പോൾ MCBS എന്ന് പറഞ്ഞ ദിവ്യകാരുണ്യ കോൺഗ്രിഗേഷനാണ് അവരിപ്പോൾ ഇവിടെ ആരംഭിക്കാൻ ഉദ്ദേശിക്കുന്നത് you care palliative കെയറാണ് അവരുദ്ദേശിക്കുന്നത്. ആ പേരിട്ടിട്ടാണ് നടത്തുന്നത്. അവർ നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമാണ്. പ്രാർത്ഥനയിലൂടെ കരുത്ത് സമ്പാദിച്ചിട്ട് ധൈര്യമായി റോട്ടിലേക്ക് ഇറങ്ങി തെരുവിലൊക്കെ കാണുന്നവരെ എടുത്തുകൊണ്ടുവരുന്ന ആകാശപ്പറവകളെ പോറ്റുന്ന ഒരു സമൂഹമാണ് അവർ. ഇവരുടെ ആരംഭ കാലഘട്ടത്തിൽ ജോർജ് കുറ്റിക്കലച്ഛൻ്റെ അച്ഛനുണ്ടായിരുന്നു. അച്ഛനാണ് അതിന് നേതൃത്വം കൊടുത്ത് അച്ഛൻ ധൈര്യമായിട്ട് തെരുവിലേക്ക് ഇറങ്ങി.
ഇപ്പം എത്ര മുറികളുണ്ട് ഇതിൽ?
ഇത് ഒരു 2600 സ്ക്വയർ ഫീറ്റ്, 4 ബെഡ്റൂം അറ്റാച്ച്ഡുള്ള മറ്റു വേറൊരു മുറിയും.
എത്ര വർഷം പഴക്കമുണ്ടായിരുന്നത്?
ഇപ്പം ഇതിന് 30 വർഷമാവും പോണേ ഈ വീട്. ഇതിന് ഒരു കേടും ഇതുവരെ വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത് കൈമാറുമ്പോൾ വലിയ ബുദ്ധിമുട്ട് അത് സ്വീകരിച്ചവർക്കും ഉണ്ടായിട്ടില്ല.
എന്തായാലും മനസ്സിന് വലിയ സംതൃപ്തി തോന്നാണ് അല്ലേ?
ഇത് കൈമാറി ഇപ്പം തൊട്ട് എനിക്ക് സംതൃപ്തിയാണ്. ഇനിയിപ്പോൾ അവിടെ ഈ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ അവരോട് പറഞ്ഞിട്ടുണ്ട്, ഞാനുണ്ടാവും, ഞാൻ കൂടെ ഉണ്ടാവും സഹായിക്കാനായിട്ട്, നിങ്ങൾക്ക് ആവശ്യങ്ങൾ വരുമ്പോൾ നിങ്ങൾ
ഒരു വൈദികനായതുകൊണ്ട് ഇങ്ങനെ ഒരു തീരുമാനം കുറച്ചുകൂടി വേഗത്തിലെടുക്കാൻ പറ്റിയോ?
തീർച്ചയായിട്ടും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ രൂപതാ അധ്യക്ഷന്മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവും മറ്റ് ടോണി പിതാവും ഇതിന് മുമ്പുണ്ടായിരുന്ന തൂങ്കുഴി പിതാവും ഒക്കെ വളരെ പ്രോത്സാഹനം തന്നിട്ടുണ്ട്. തൂങ്കുഴി പിതാവിൻ്റെ കാലത്ത് അദ്ദേഹത്തിനത് ഇങ്ങനെ കൈമാറി ബ്ലസ് ചെയ്ത് കാണുന്ന വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അതിനോട് പല പ്രാവശ്യം പറഞ്ഞിട്ട് പല ഏജൻസികളെയും ഈ കോൺഗ്രിഗേഷൻസൊക്കെ പിതാവ് പരിചയപ്പെടുത്തി തന്നായിരുന്നു.
അപ്പോൾ എന്തായാലും ഇതൊരു പാലിയേറ്റീവ് ഭവനം നല്ല രീതിയിൽ നടക്കട്ടെ അല്ലേ?
ഇതിവിടെ ഇവരിവിടെ നിന്ന് യാത്രാ കാലത്ത് പുറപ്പെട്ടാൽ രോഗികളായിട്ടുള്ളവരെ സന്ദർശിക്കും. അവർക്ക് യൂറിനൽ ട്യൂബ് മാറ്റാനോ മറ്റ് അവർ ബെഡ് സോഡ് വന്നിട്ടുണ്ടെങ്കിൽ അത് ക്യൂർ ചെയ്യാനൊക്കെ ആയിട്ട് ഭക്ഷണം കൊടുക്കാനായിട്ട് ഇവിടെ അങ്ങനെയാണ് അവർ നേരത്തെ ചെയ്തിട്ടുണ്ട്. ഇവിടെ അത് തുടരും. ഈ പ്രദേശത്ത് എന്നെ സംബന്ധിച്ചിടത്തോളം ഇവിടെയുള്ള എൻ്റെ പ്രിയപ്പെട്ട മുസ്ലിം സഹോദരങ്ങൾക്ക്, എൻ്റെ ക്ലാസ്മേറ്റ്സൊക്കെ അവരൊക്കെ എൻ്റെ പ്രായം തന്നെയാണ്.
ചാവക്കാട് സ്വാഭാവികമായിട്ടും അല്ലേ?
ചാവക്കാട്. അപ്പോൾ ഈ പ്രദേശത്തെ ഒന്ന് ആശ്വസിപ്പിക്കാൻ ഏത് സാഹചര്യത്തിലും അപ്പം ചെയ്തത് തുടരാൻ ഇവർക്ക് സാധിക്കുമെന്ന് എനിക്ക് ബോധ്യമുണ്ട്. അത് കരുത്തുള്ള ടീമാണ് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ചാർജ് എടുത്തിരിക്കുന്ന അച്ഛൻ എറണാകുളത്ത് പ്രോവിൻസ് അവരുടെ വരപ്രസാദ പ്രോവിൻസിൻ്റെ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ പ്രൊവിൻഷ്യൽ അദ്ദേഹത്തോട് വെച്ചപ്പോൾ അദ്ദേഹത്തിനറിയാം ഈ മാത്യു തുണ്ടത്തിലച്ഛൻ ആൾ സ്ട്രോങ് ആണെന്നറിയാം. അപ്പോൾ അദ്ദേഹം അത് ഭംഗിയായിട്ട് ചെയ്യും. അദ്ദേഹം സഹായിക്കാനായിട്ട് വേറെ അച്ഛന്മാർ.
അപ്പോൾ എന്തായാലും ഇങ്ങനെയൊരു നല്ല കാര്യം ചെയ്തതിന് അച്ഛന് അഭിനന്ദനങ്ങൾ.
Thank you, thank you, thank you.
മാതൃകയായ ഒരു
മാധ്യമങ്ങളൊക്കെ സഹകരിക്കുന്നതിൽ സന്തോഷമുണ്ട്.
അപ്പോൾ ചാവക്കാട്ടെ വളരെ പണ്ട് കാലത്തെ എല്ലാവരും അറിയപ്പെട്ടിരുന്ന ആളാണ് ജോൺ വൈദ്യർ. അദ്ദേഹം വാങ്ങിയ ഈ 17 സെൻറ്റ് സ്ഥലവും ഈ വീടും മകൻ്റെ കൂടി മകനോട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഇത് സന്നദ്ധ പ്രവർത്തനത്തിന് ആളുകളെ പാവപ്പെട്ടവരെ സഹായിക്കാൻ വേണ്ടി കൊടുക്കണം, അങ്ങനെയുള്ളൊരു സന്നദ്ധ സംഘടന കൊടുക്കണം എന്നുള്ളതാണ്. അതിൻ്റെ ഭാഗമായാണ് ദിവ്യകാരുണ്യ സഭയ്ക്ക് ഇത് കൈമാറുകയും തെരുവിൽ അലയുന്ന ആളുകളെ, പ്രത്യേകിച്ച് അസുഖങ്ങളായെല്ലാം വഴിയരികിൽ ചികിത്സ കിട്ടാതെ കിടക്കുന്ന ആളുകളെ അവരെ കൊണ്ടുവന്ന് ഈ വീട്ടിൽ കൊണ്ടുവന്ന് ചികിത്സിക്കുക എന്നുള്ളതാണ് ഈ ഒരു കേന്ദ്രത്തിൻ്റെ ഇനിയുള്ള ഉദ്ദേശം. തികച്ചും മാതൃകാപരമാണ് ഈ ഒരു കാര്യം. കാരണം ആ സൗജന്യമായി ഇങ്ങനെ ഭൂമിയും, കാരണം കോടികൾ വിലമതിക്കുന്ന ഭൂമി സൗജന്യമായി കൊടുക്കാനും ഒരു മനസ്സ് വേണം. ചാവക്കാട് നിന്ന് നിഖിൽ ഡേവിസ്, മനോരമ ന്യൂസ്.